യാത്രക്കിടെ പൊട്ടിത്തെറിച്ച എഞ്ചിനുമായി ബോയിംഗ് വിമാനത്തിന്റെ എമർജൻസി ലാൻഡിംഗ് നൈജീരിയയിലെ ലാഗോസിൽ നിന്നാണ് ഞെട്ടിക്കുന്ന ആകാശ അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത് ബുധനാഴ്ചയാണ് അപകടമുണ്ടായത് നൈജീരിയയിലെ ലാഗോസിൽ നിന്നാണ് എൺപത് യാത്രക്കാരുമായി അരിക് എയറിന്റെ ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനം പറന്നുയർന്നത് എന്നാൽ ഇടതുവശത്തെ എഞ്ചിൻ പൊട്ടിത്തെറിച്ചതോടെ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ ിൽ വിമാനം എമർജൻസി ലാൻഡ് ചെയ്യുകയായിരുന്നു വിമാനത്തിന്റെ ഇടതുഭാഗത്ത് വലിയൊരു പൊട്ടിത്തെറി ശബ്ദം കേട്ടുവെന്നും പിന്നാലെ തന്നെ വിമാനം കൂപ്പുകുത്തിയെന്നുമാണ് ഞെട്ടിക്കുന്ന അപകടത്തെക്കുറിച്ച് യാത്രക്കാർ വിശദമാക്കുന്നത് സംഭവത്തിൽ വിമാനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും യാത്രക്കാർ സുരക്ഷിതരാണ് നൈജീരിയയിൽ നിന്നുള്ള വിദഗ്ധ സംഘം ബെനിനിലെത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട് സാക്ഷിമൊഴികളും കോക്പിറ്റ് വോയിസ് റെക്കോർഡും അടക്കമുള്ള വിവരങ്ങളും സംഘം ശേഖരിച്ചു യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ അരിക് എയർ ക്ഷമാപണം നടത്തി ഗുരുതര തകരാറിന് ശേഷവും സുരക്ഷിതമായി ലാൻഡ് ചെയ്തതിന്റെ ആശ്വാസത്തിലാണ് യാത്രക്കാരുള്ളത് യാത്രക്കാർക്ക് ബദൽ യാത്ര സംവിധാനം സംവിധാനമൊരുക്കുമെന്ന് അരിക് എയർ വിശദമാക്കി ന്യൂസ് ഡെസ്ക് മാഗ്നവിഷൻ